Welcome to See with eliza. ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് Pavi care taker നമ്മുടെ dileep സ്വന്തം ബ്രോയും ബ്രോയുടെ സ്വന്തം പേര് പറഞ്ഞോ, ഉണ്ണി, ഉണ്ണി വൈക്കം അല്ലേ?
ഉണ്ണി ഉണ്ണി. അതെ അതെ.
അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പൊ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ നമ്മളുടെ ബ്രോ. ഇവന്റെ ശരിക്കും പേര് ബ്രോ എന്ന് തന്നെയാണല്ലേ?
ബ്രോ എന്ന് തന്നെ. ആ.
ബ്രോ എന്ന് അല്ലാണ്ട് നമ്മളെ സിനിമയ്ക്ക് വേണ്ടി ഇട്ടതല്ല.
അല്ല, ശരിക്കും നമ്മളിത് dileep പറഞ്ഞിട്ട് നമ്മൾ ഡോഗിനെ വാങ്ങിക്കുവാണ്. കമ്പനി വാങ്ങിച്ചിട്ട് നമ്മളതിനെ ട്രെയിനിങ് കൊടുത്ത് ഇതുപോലെ ബ്രോ എന്നുള്ളൊരു പേരിൽ നമ്മൾ പഠിപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്.
ആ ഓ, അല്ലാണ്ട് അതിന് മുന്നേ കയ്യിലുള്ള ഒരു ഡോഗല്ല ഇത്, സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്
അല്ല അല്ല അല്ല, സിനിമയ്ക്ക് വേണ്ടി നമ്മൾ വാങ്ങിച്ച് നമ്മൾ ട്രെയിൻ ചെയ്ത് അതിന് വേണ്ടി റെഡിയാക്കി എടുത്തതാണ്.
എടുത്തതാണ്. എത്ര വയസ്സുണ്ട് ബ്രോയ്ക്ക്?
ബ്രോയ്ക്കിപ്പോൾ ഒരു 1.5 വയസ്സായിട്ടുണ്ട്.
1.5 വയസ്സല്ലേ?
ആ.
ഇത് ലാബല്ലേ?
ലാബ്.
ബ്രീഡ് ലാബാണ്.
ആ, ഇവനെ നമ്മൾ 6 മാസത്തിൽ നമ്മൾ വാങ്ങിയതാണ്.
ആ
dileep വാങ്ങിച്ച് നമ്മളതിന് അതിൻ്റെ പരിശീലനം പരിപാടികളെല്ലാം ചെയ്ത് നമ്മൾ ഒരു വർഷം ആയപ്പോഴത്തേനും ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ബ്രോ എന്നുള്ള പേര് ആരുടെ സജഷൻ ആയിരുന്നു? അത് സജഷൻ ആയിരുന്നു.
dileep. ആ.
ഇവൻ dileep ഭയങ്കര കമ്പനി ആയില്ലേ?
ആ, നല്ല കമ്പനിയാണ്.
പെട്ടെന്ന് ഇവൻ കമ്പനി ആവോ എല്ലാവരുമായിട്ടും?
അതെ അതെ അതെ. dileep തന്നെയാണ് ഭൂരിഭാഗം ട്രെയിനിങ് പരിപാടികളെല്ലാം തന്നെ ചേട്ടനാണ് ചെയ്തത്.
ആ ആ
ഓൾമോസ്റ്റ് ട്രെയിനിങ് എല്ലാം ഞാൻ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്തെങ്കിലും സിനിമയ്ക്ക് വേണ്ട എല്ലാ പരിപാടികളും ഞാനൊരു ചെയറിൽ മാറി ഇരിക്കുകയായിരുന്നു.
ഉം ഉം അതെ,
dileep നോട് അത്രയും പെറ്റാണ് അവൻ. അപ്പോൾ dileep പറഞ്ഞ A to Z എന്താണോ അനുസരിക്കും.
അതനുസരിക്കും അനുസരിക്കും. അവനങ്ങനെ വേറെ ആളുകളോട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
വേറെ ആളുകളോട് മിങ്കിൾ ചെയ്യാനായിട്ട് അവൻ താല്പര്യമില്ല.
ആ ആ ഭയങ്കര അടുപ്പാണ്.
ഓൾറെഡി dileep അവൻ്റെ സ്വെറ്റ് വെച്ച് പഠിപ്പിച്ചേക്കുന്ന കാരണം ഓൾറെഡി dileep ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും.
ഓ ആഹാ, അത് ഭയങ്കര ക്യൂട്ട് എക്സ്പ്രഷൻ ആയിരുന്നല്ലേ? പവി കണ്ടവർക്കൊക്കെ അറിയാം അവൻ്റെ അവൻ കുരയ്ക്കുന്നതും അതുപോലെ തന്നെ ആ കണ്ണൊക്കെ ഇങ്ങനെ അടക്കുന്നില്ലേ?
അതെ അതെ അതെ. അതെ അതെ.
ചില കാര്യങ്ങൾ നമ്മൾ ചില ഡയലോഗ് dileep പറയുമ്പോൾ അവൻ്റെ ആ ഒരു എക്സ്പ്രഷൻസ് ഉണ്ടല്ലോ, അത് നോർമലി ഡോഗ്സ് അങ്ങനെ ആയിരിക്കുമോ?
അതെ അതെ. നോർമലി ഡോഗ്സ് അങ്ങനെ ആയിരിക്കത്തില്ല. ഇവൻ ഓൾറെഡി അവൻ ആരാണോ അവനെ കെയർ ചെയ്യുന്നത് അവരോട് പ്രത്യേകിച്ച് ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്.
ആ ആ
അവരുടെ അടുത്ത് ഇങ്ങനെ ഭയങ്കര ഐക്യു ആയിട്ട് കാണിക്കുക, സൈറ്റ് അടിക്കുക, അങ്ങനത്തെ ഒരു ഓട്ടോമാറ്റിക് പുള്ളിക്ക് അങ്ങനെ പുള്ളിയുടെ ഒരു ക്യാരക്ടർ ബേസിലുണ്ട് ഓൾറെഡി.
ആ ഓ ആ ഉണ്ട് ഉണ്ടല്ലേ? എത്ര വർഷമായി ഇപ്പം ഉണ്ണി ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്?
ഞാനിപ്പോൾ 10 വർഷമായി. ആ.
10 വർഷമായി. വേറെ ഏതൊക്കെ മൂവീസിന് വേണ്ടി ട്രെയിൻ ചെയ്തിട്ടുണ്ട്?
ഞാൻ ഇപ്പോൾ അഞ്ചക്കള്ള കോക്ക എന്ന് പറഞ്ഞ ചെമ്പൻചേട്ടൻ്റെ പുതിയ പടം, ഇപ്പം മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞ പടം ചെയ്ത്, പിന്നെ കണ്ണൂർ സ്ക്വാഡ്, ഒത്തിരി പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ പൂച്ചാനകത്ത്. ഉം.
നൻപകൽ നേരത്ത് മയക്കം, ഒരുപാട് പുതിയ ഓൾമോസ്റ്റ് സിനിമകളിൽ നമ്മൾ തന്നെ ആയിരിക്കും കൊടുക്കുന്നത്.
ആ ആണ്. ഈ ബ്രോ ഇനി വേറെ ഏതെങ്കിലും മൂവിയിലേക്ക്?
ബ്രോ ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ dileep ഏട്ടനോടുള്ള ഏതൊരു ട്രെയിനറിൻ്റെ ആരാധന എന്ന് പറഞ്ഞാൽ dileep ഏട്ടനെ പോലെ വലിയൊരു ആർട്ടിസ്റ്റിനോട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ചേട്ടനോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് ഇവനെ ഞാൻ അത് ചേട്ടനിൽ തന്നെ ഒതുങ്ങുക എന്നുള്ളത് മാത്രമാണ് ചെയ്യുന്നത്.
ആ ആ
കാരണം ഇനിയൊരു മൂവിയിലേക്ക് അവൻ എന്തായാലും വരില്ല.
അതെ, ഇനി വരില്ല.
ഇല്ല ഇല്ല, അവൻ എന്തായാലും നമ്മുടെ പെറ്റായിട്ട് നമ്മുടെ കൂടെ നിൽക്കത്തുള്ളൂ.
ആ കൂടെ ഉണ്ടാവുള്ളൂ.
കാരണം ചേട്ടൻ്റെ കൂടെ അത്രയും ഇതായി ചെന്നത് ആ കഥാപാത്രം അതുപോലെ തന്നെ നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആണ്. dileep ഏട്ടനെ അവൻ മൂവി കഴിഞ്ഞിട്ട് കണ്ടോ തിയേറ്റർ?
ആ, കണ്ടായിരുന്നു. അത് ഒരു ഓഡിയോ ലോഞ്ച് ഉണ്ടായിരുന്നു, അന്ന് കണ്ടായിരുന്നു.
ആ കണ്ടു.
പിന്നെ ഇടയ്ക്ക് 2-3 പ്രാവശ്യം കണ്ടായിരുന്നു.
കണ്ടായിരുന്നു. അപ്പോഴും ആ ഒരു ഇത് അടുപ്പം കാണിക്കുന്നുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഞാൻ തൊട്ടാ കുഴപ്പമുണ്ടോ ഇവനെ?
ഇല്ല ഇല്ല ഇല്ല.
Bro hello, hi bro. എടോ ഒന്ന് മൈൻഡ് ചെയ്യടോ, ഒന്ന് മൈൻഡ് ചെയ്യടോ. ഹലോ, ഇയാൾ ഷെയ്ക്ക് ഹാൻഡ് ഒക്കെ തരുമോ? ഷെയ്ക്ക് ഹാൻഡ് ഒക്കെ തരുമോ ഇയാള്?
ഷേക്ക് ചെയ്ത് തരും.
അത് തരുമോ? ഒരു ഷെയ്ക്ക് ഹാൻഡ് തരുമോ ബ്രോ? Bro please. Bro തരുമോ? ഒരു ഷെയ്ക്ക് ഹാൻഡ് തരുമോ? ഞാൻ കൈ കാണിക്കട്ടെ.
High five
താ, എൻ്റെ കയ്യിൽ നിനക്കുള്ള ട്രീറ്റ് ഒന്നുമില്ല, തരുമോ?
bro, shake hand bro, shake hand, high five, shake hand, okay.
Oh good boy, good boy.
Shake hand ചോദിക്കും.
താ, shake hand, shake hand bro.
Bro high five, high five bro, high five, shake hand bro, shake hand, no shake hand.
നാക്കുന്നാടാ. എൻ്റെ ഈ ട്രീറ്റ് ഇല്ല, അതാണോ നീ തരാത്തത്? ആണോ ആണോ, ഇഷ്ടപ്പെട്ടു. വായിലോട്ട് കൊണ്ടുപോകുന്നു അവൻ കൈ. ഉപദ്രവിക്കത്തൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്തില്ല, ഫ്രണ്ട്ലിയാണ്.
നല്ല ഫ്രണ്ട്ലിയാണ്.
നിങ്ങൾ അവിടെ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സെറ്റിൽ എന്തെങ്കിലുമൊക്കെ ഇവൻ്റെ വികൃതിയോ അല്ലെങ്കിൽ അങ്ങനെ രസകരമായ എന്തെങ്കിലും ഇൻസിഡൻ്റ് ഒക്കെ ഇവൻ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇവന് ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവന് ഷൂട്ട് ഇപ്പോൾ ഒരു ടേക്ക് എടുത്ത് അവൻ്റെ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഓടും.
ആ
ഓടി അവന് ഫുള്ള് കറങ്ങി അവനത് വെളിയിൽ പോയി ശരിക്കും അവനെ എൻജോയ് ചെയ്തിട്ട് തിരിച്ച് പിന്നെ വരത്തുള്ളൂ.
ആ
പിന്നെ എത്ര നിർബന്ധിച്ചാലും അവൻ അഭിനയിക്കത്തില്ല.
അതെ.
അവനൊരു മൂഡുണ്ട്, ആ മൂഡിനനുസരിച്ച് അവൻ ചെയ്യുള്ളൂ.
ആ
dileep അതുപോലെ തന്നെയാണ്. അവൻ ആ ഡോഗിൻ്റെ മൂഡിനനുസരിച്ചിട്ടാണ് എല്ലാം ചെയ്തേക്കുന്നത്.
ആ
പിന്നെ അവന് പ്രത്യേകം താമസിക്കാനായിട്ടൊരു AC room, അവൻ്റെ കാര്യങ്ങളെല്ലാം.
ആ ദൈവമേ, നമ്മുടെ dileep ഒരു പടം ഉണ്ടല്ലോ, ring master.
Okay, get up, come bro. ആ
അപ്പൊ റിംഗ് മാസ്റ്ററിലെ ആ ഒരു dileep ഒരു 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 എന്താ പറയാ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, പുള്ളി ഭയങ്കര ആ ഡോഗിനെ കാരണം വളരെ എന്താ എല്ലാ ആർഭാടങ്ങളും സൗകര്യങ്ങളൊക്കെ കിട്ടുന്നത്.
ആ
അപ്പൊ അതുപോലെയായിരുന്നു ഉണ്ണി ബ്രോയ്ക്ക് അവിടെ
അല്ല, എനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ കാര്യമല്ലാതെ അവൻ്റെ കാര്യം എന്തായാലും ചേട്ടൻ നല്ല രീതിയിൽ തന്നെ നോക്കിയിട്ടുണ്ട്.
നോക്കിയിട്ടുണ്ട്.
കാരണം ഏതൊരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതിനും dileep കൂടെ വർക്ക് ചെയ്യുമ്പോൾ അത്രയും ആ ഒരു ആനിമലിനോട് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്.
ഇഷ്ടമാണ്,
കാരണം dileep എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഡോഗ്സിനോട് പ്രത്യേക ഒരു സ്നേഹ കൂടുതലാണ് ആൾക്ക്.
ഇഷ്ടം. ആ
കാരണം അവൻ്റെ ഭക്ഷണമാണേലും അല്ലെങ്കിൽ ബ്രോ ഭക്ഷണം കഴിച്ചോ, എല്ലാ ദിവസവും സെറ്റ് വന്ന് കഴിയുമ്പോൾ ചോദിക്കുന്ന ബ്രോ അവൻ ആഹാരം കൊടുത്തോ, എന്താണ് അവന് കൊടുത്തത്, അങ്ങനെ അവൻ്റെ കാര്യങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻസ് dileep കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അപ്പം
dileep ചോദിച്ചോ, dileep വീട്ടില് ഡോഗ്സ് ഉണ്ടോ അറിയാവോ?
dileep വീട്ടിൽ ഡോഗ്സ് ഒരു ഡോഗ് ഉണ്ടെന്ന് എനിക്ക് തോന്നണത്, എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ
ഓൾറെഡി ചോദിച്ചായിരുന്നു dileep. അപ്പോൾ അത് dileep അവരിങ്ങനെ അതിൻ്റെ ഇടയിൽ ഷൂട്ട് കഴിഞ്ഞിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ dileep ചോദിച്ചു, dileep എനിക്ക് ഓൾറെഡി ഇവനെ തന്നേക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും dileep തന്നെയാണ് പറഞ്ഞത് അത് ഉണ്ണിയുടെ തന്നെ വെച്ചോ എന്നുള്ള രീതിയിൽ എനിക്ക് dileep ഗിഫ്റ്റ് തന്നവന്.
ആ ആ ഇഷ്ടാണ്. ആ എടുത്തോളാം. ആ ആണോ? ആഹാ. നീ എവിടെ നോക്കിയാ നിക്കുന്നേ ബ്രോ? ഹായ് ബ്രോ, തിരിഞ്ഞു നിക്കുവാണോ? Hi hi hi. അപ്പൊ ഇവന്റെ ഒരു ഇതനുസരിച്ചിട്ട് mood അനുസരിച്ചിട്ടാണ് നമ്മള്.
Bro okay, up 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 bro, up bro, no up up, okay.
നീ dileep മേത്ത് കയറുന്നില്ല.
Dress എടുക്കാക്കിയിട്ടുണ്ട്.
ചക്കര എന്നെ ഉടുപ്പടാ.
ഈശ്വര നോക്ക്, നീ ചെളിയാക്കി തന്നോ എനിക്ക്? എനിക്ക് ചെളിയാക്കി തന്നോ ഉടുപ്പേല്? എന്ത് എന്ത്? ഇയാളൊരു പാവമാണ്, ഇയാളൊരു പാവമാണ്. ശ്രീപദനോട് ഇവൻ മറ്റേ കുട്ടിയുണ്ടല്ലോ ശ്രീപതി, ആ ആ
ശ്രീപദിനെ നമ്മൾ ഓൾറെഡി അവിടെ വന്ന് കുറേശ്ശെ കുറച്ച് ട്രെയിനിങ് ഒക്കെ ചെയ്തു.
ആ ഭയങ്കര ഇഷ്ടമാണ് ആണല്ലേ?
ശ്രീപദും അതുപോലെ തന്നെ ഭയങ്കര പെറ്റിനോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. അവന് ബ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ അവൻ അവിടെ ഷൂട്ടിന് വന്നാലും ക്യാരവാനിൽ ഇരിക്കില്ല. അവൻ വന്ന് ഫുൾ ടൈം ഞങ്ങളുടെ കൂടെ തന്നെ ഇരിക്കുന്നത്.
ആ ഇവൻ്റെ ആണ്.
ബ്രോ എന്ത് ചെയ്യും ചേട്ടാ, ബ്രോ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ എപ്പോഴും നമ്മുടെ കൂടെ നടക്കുന്നു.
ഇവൻ താരമായിരുന്നു അപ്പൊ അവിടുത്തെ താരമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓ, നീ കാരണം അവർക്ക് സമയം പോയി അറിഞ്ഞു കാണത്തില്ലല്ലോ. ഇനി ഞാൻ എങ്ങനെ അടുത്ത ഷൂട്ടിന് പോവടാ? നീ സമാധാനം പറയണം ബ്രോ. ഇവിടെ നോക്കാൻ, എന്നെ നോക്കാൻ എന്താണ് ഈ കാണിച്ചത്? ഇവിടെ നോക്കടാ നീ.
Bro sit okay.
നോക്ക് നോക്ക്, എന്താണ് ഈ കാണിച്ചത്? ഇവിടെ എന്നോട് ഉത്തരം പറയാൻ പാവത്തിനെ പോലെ ഇരിക്കുന്ന നോക്ക്. ഇങ്ങനാണോ ചെയ്യേണ്ടത്? ദൈവമേ, നമ്മൾ വഴക്ക് പറയുന്നൊക്കെ ഒരു മനസ്സിലാവുമല്ലേ?
അവന് മനസ്സിലാവും.
പാവം കൊച്ച്, സാരില്ലിട്ട് ഞാൻ കഴുകിയിട്ട് പൊക്കോളാം കേട്ടോ.
അവരുടെ ഷോട്ടെല്ലാം നല്ലതായിട്ട് അവൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
ഒരു ഷോട്ട് പോലും എടുത്ത് നോക്കിയാൽ അറിയാം, അത്രയും നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഡോഗ് കാരണം സിനിമയ്ക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
ആ ഇവൻ ആ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഒറ്റ ഷോട്ടിൽ ഇവൻ ഓക്കെ ആക്കിയിട്ടുണ്ടോ?
എല്ലാം ഒറ്റ ഷോട്ടിൽ തന്നെ തീർക്കും. കാരണം നമ്മൾ സീൻ ബൈ സീനായിട്ട് ഓൾറെഡി പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ അവിടെ വരുമ്പോൾ dileep ഡോഗ്സിനോട് ഓൾറെഡി എല്ലാ കാര്യങ്ങളും അറിയാം.
ആ
dileep തന്നെയാണ് ഓൾറെഡി.
ആ ആ
ഇപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ലീഷ് dileep കൊടുത്ത അവൻ്റെ മാസ്റ്റർ dileep ഓൾറെഡി.
ഓ,
അതാണ് അവർ തമ്മിലുള്ള ബോണ്ടിങ് ആണ് ആ സിനിമ.
അവിടെ കാണുന്നത് ശരിക്കും
ആ ഓരോ ഇമോഷണൽ പരിപാടികളെല്ലാം ചേട്ടനും അവനും തമ്മിലുള്ള ശരിക്കും പറഞ്ഞ യഥാർത്ഥ ആ ഒരു അറ്റാച്ച്മെൻ്റ് ആണ് ആ സിനിമയിൽ കാണുന്ന ഓരോ ഷോർട്സ്.
ആ ഒരു അറ്റാച്ച്മെന്റ് അവിടെ കാണുന്നുണ്ടല്ലേ? ഷോട്ട്. ഇവനാ ഇതിൽ കയറി ഇരിക്കുമല്ലോ വണ്ടിയുടെ പുറകില്.
ആ, അവന് പേടിയൊന്നുമില്ല.
അവന് പേടിയൊന്നുമില്ലായിരുന്നോ? dileep ഓടിച്ചല്ലോ വണ്ടി അല്ലേ? ഓടിച്ച് അനങ്ങാണ്ടിരുന്നു,
അവൻ അതുപോലെ അനങ്ങാതിരിക്കും. കാരണം അവന് കംഫർട്ടബിൾ ആവുന്ന ആരാണോ അവൻ്റെ കൂടെ അവർ പെർഫെക്റ്റ് ആയിട്ടിരിക്കും.
ഇരുന്നോളും ഇരുന്നോളും.
dileep അവന് ഓൾറെഡി പ്രത്യേക ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്.
ഒരിഷ്ടമുണ്ട് അല്ലേ? അത്
കാരണം ആ സെറ്റിലാണെങ്കിൽ പോലും ഒരാളെ പോലും കൊണ്ടുപോലും നമ്മൾ ഈ ഡോഗിനെ ടച്ച് ചെയ്യിച്ചിട്ടില്ല.
ആ ആ
ഓൾറെഡി dileep മാത്രമാണ് ഡോഗിനെ, ഞാനും dileep മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം അല്ല, ബോണ്ടിങ് വരാൻ വേണ്ടി മാത്രമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡോഗ് കുറച്ചുകൂടെ പല ആൾക്കാർ വന്ന് ടച്ച് ചെയ്യുമ്പോഴത്തേനും ഡോഗിൻ്റെ അവരുടെ കൂടെ പോയി കളിക്കണം എന്നുള്ള ടെൻഡൻസി വരും.
അത് ഈ ഒരു ബോണ്ടിങ് വരാൻ വേണ്ടിയിട്ടാണോ? ആ ടെൻഡൻസി വരും.
അപ്പോൾ ഓട്ടോമാറ്റിക് ചേട്ടനും ഞാനും, ചേട്ടനില്ലെങ്കിൽ ഞാൻ, വേറെ ആരുമില്ല.
ആ ആ
വേറെ അതാണ് ഓൾറെഡി ഞങ്ങൾ പറഞ്ഞിരുന്നത്. കാരണം ഷൂട്ടിനൊരു പ്രശ്നങ്ങളുണ്ടാവാൻ പാടില്ല, ഫുഡ് വേറെ ആരും കൊടുക്കാൻ പാടില്ല.
ആ ആ ആ
ചേട്ടന് നിർബന്ധം ഉണ്ടായിരുന്നു. ഇവൻ്റെ ഓരോ ഫുഡ് രീതിയാണെങ്കിൽ പോലും നമ്മൾ തന്നെ കുക്ക് ചെയ്ത് നമ്മൾ തന്നെ കൊടുക്കണമെന്നുള്ള മസ്റ്റായിരുന്നു.
ആ
ഞാൻ തന്നെ ഇവൻ്റെ ഫുഡും കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ചേട്ടൻ തന്നിട്ടുണ്ട്.
ആ അതല്ലേ?
അവനെ ചേട്ടൻ ട്രീറ്റ് ചെയ്ത് ആ ട്രീറ്റ് അവൻ നല്ല രീതിയിൽ ട്രെയിനിങ് ആയിട്ട് ചേട്ടന് കൊടുത്തു.
തിരിച്ചവൻ തിരിച്ചു കൊടുത്തു. ആ എടുത്തു കൊടുത്തു കൊടുത്തു ഇത്രയും മിടുക്കനായിട്ട് അഭിനയിച്ചിട്ടോ നിനക്ക് ഈ എനിക്കൊന്നും അനിമൽസിനൊന്നും അവാർഡൊന്നും ഇല്ലല്ലോ അല്ലേ? അനിമൽ ട്രെയിനർക്കൊരു അവാർഡൊന്നും ഇല്ല മൂവിയിൽ.
അതെ.
പണ്ട് നമ്മൾ സാഞ്ചേട്ടനെയും ഷാച്ചേട്ടനെയൊക്കെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അവരും പറയണ കാര്യം അതാ, അനിമൽ ട്രെയിനർക്കൊന്നും ഒരു അവാർഡില്ല.
ആഹാ ഹാ. അതെ അതെ.
അതൊക്കെ ഇനി വരട്ടെ എന്ന് വിചാരിക്കണം. കാരണം ഇവരൊക്കെ ഈ മൃഗങ്ങൾ സത്യം പറഞ്ഞാൽ ശരിക്കും നല്ല രീതിയിലാണ് അവർ കോപ്പറേറ്റ് ചെയ്യണേ. ഇവനെല്ലാം ഫസ്റ്റ് ടേക്കിലൊക്കെ തന്നെ ഓക്കെ ആക്കിയോ?
അതെ അതെ അതെ. എല്ലാം ഒറ്റ ടേക്കിലും ഓക്കെ. മൃഗങ്ങൾക്ക് അവാർഡ് കൊടുക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ വർഷത്തെ മികച്ച അവാർഡ് ഇവന് തന്നെ കിട്ടിയേനെ.
ഇവന് കിട്ടിയേനെ.
കാരണം ഇവന് അതുപോലെ നന്നായിട്ട് ആ സിനിമയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. കാരണം അവൻ അതിനകത്തൊരു മേജർ പാർട്ടായിരുന്നല്ലോ.
അതെ അതെ അതെ. ഞാൻ ഇവൻ്റെ ആദ്യത്തെ സമയങ്ങളിലാണ് ട്രെയിനിങ് സമയത്ത് ഓൾറെഡി ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ മലയാളി ഫ്രം ഇന്ത്യയുടെ ഷൂട്ടിംഗ് ടൈം ലൊക്കേഷനിലായിരുന്നു.
ആ
ഞാൻ ഈ ഡോഗിനെ കളക്ട് ചെയ്തു.
ആ ആ
ഒരു മാസം ബേസിക് ഒബീഡിയൻസ് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു വികാസ് എന്ന് പറഞ്ഞ തൃശ്ശൂർ. അപ്പോൾ പുള്ളിയുടെ അടുത്ത് കുറച്ച് നാൾ ഏൽപ്പിച്ച് പുള്ളി ഒരു മാസം ട്രെയിൻ ചെയ്തു.
ഏൽപ്പിച്ചു. ഉം
പിന്നെ നമ്മളൊരു 3 ട്രെയിനേഴ്സ് ഓൾറെഡി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ.
ഉം.
അപ്പം നമ്മളില്ലാത്തപ്പോഴും ഇവിടെ ട്രെയിനിങ് മുടങ്ങാൻ പാടില്ലല്ലോ.
അവരാണ് നോക്കുന്നത്. കൊടുക്കണമല്ലോ.
അപ്പോൾ അത് കാരണം അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വന്നതിന് ശേഷം സിനിമ നമ്മൾ ചെയ്തു.
ആ ആ ചെയ്തു.
കാരണം ട്രെയിനിങ്ങിൽ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് 3 പേരുണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു.
അഭിഷേക് എന്ന് പറഞ്ഞ പയ്യനുണ്ടായിരുന്നു, പിന്നെ വികാസ് എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു.
അങ്ങനെ അവരെല്ലാരും കൂടിയാണ് ഇവനെ ഇങ്ങനെ ആക്കിയെടുത്തത്.
അതെ അതെ അതെ. കാരണം ഏതൊരു ട്രെയിനറിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് dileep പോലെ ആർട്ടിസ്റ്റിനോട് വർക്ക് ചെയ്യുക എന്നുള്ളത്.
വർക്ക് ചെയ്യാന്നുള്ളത്.
അതാണ് നമ്മുടെ ഒരു ഡ്രീമാണ്. നമ്മൾ കുഞ്ഞുനാൾ മുതലേ കാണുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ dileep CID മൂസയാണേലും റിംഗ് മാസ്റ്റർ ആണെങ്കിലും കാണുമ്പോഴും നമ്മൾ നായ്ക്കളോട് ആഗ്രഹമുള്ളവർ എന്തായാലും പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കും.
ആ സത്യം. ആഗ്രഹിക്കും ആഗ്രഹിക്കും.
കാരണം ഞാൻ വർക്ക് ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല സഹകരിച്ച് പോകുന്നൊരു ആർട്ടിസ്റ്റാണ്.
അത്രയും ഒരു ആണല്ലേ? അത്രയും നമ്മളോട് കോപ്പറേറ്റ് ചെയ്യും.
നമ്മളോടാണെങ്കിൽ നമ്മളിപ്പോൾ പറയാം, സാരമില്ല ഉണ്ണി, അത് ചെയ്തില്ല കുഴപ്പമില്ല, കുറച്ച് കഴിയട്ടെ അവന് റെസ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സമാധാനത്തിൽ ഷൂട്ട് ചെയ്യല്ല.
ആ ആ ആ ആ നമുക്ക് ടെൻഷൻ ഇല്ല.
ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വഴക്കിടുകയോ ഒന്നുമില്ല. അപ്പം അത്രയും ടെൻഷനില്ല. നന്നായിട്ട് dileep വർക്ക് ചെയ്യാൻ പറ്റും. അതാണ് ചേട്ടൻ അതുപോലാണ്.
ഈ പവി കണ്ടവർക്കറിയാം ഇവൻ്റെ ഒരു പെർഫോമൻസ്. ഇല്ലാത്തവരത് പവി കാണണം, കാണുമ്പോൾ മനസ്സിലാവും അവൻ്റെ ആ ഒരു നമുക്ക് അവനെ അങ്ങ് ഇതുപോലെ സത്യം പറഞ്ഞാൽ ഇവനിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ ആ സിനിമയെ കാണുമ്പോൾ നമുക്ക് ഇവനോടൊരു ഇഷ്ടം വരുമല്ലോ.
അതെ അതെ അതെ.
ആ അവൻ്റെ ആ ഒരു കളിയും ഓട്ടവും ഒക്കെ കാണുമ്പോൾ നിന്റെ അഭിനയമൊക്കെ കണ്ട് നിന്റെ ഫാനായിട്ടുണ്ട് കുറേ പേരൊക്കെ. ഇവനെ കാണുമ്പോൾ ഇപ്പം ഇവനങ്ങനെ പുറത്തിറക്കിയിട്ടുണ്ടോ?
ഇല്ല, ഇവനെ ഞാൻ അങ്ങനെ പുറത്തങ്ങനെ അധികം കൊണ്ടുപോകാറില്ല.
ആ അത്
കാരണം എന്നാന്ന് പറഞ്ഞാൽ തിയേറ്റർ പ്രൊമോഷൻ വിളിച്ചപ്പോഴും എനിക്ക് പോകാൻ ടൈം ഇല്ലായിരുന്നു ഓൾറെഡി.
ഇല്ലായിരുന്നു. ആ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ dileep ഒരു ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഈ തിയേറ്ററിൽ പോകുമ്പോൾ ആളും കൂടി അപ്പോൾ അവനെ ഇറിറ്റേഷൻ ചെയ്യാനായിട്ട് ആർക്കും താല്പര്യമില്ല.
ഉം ഉം ഉം. ആ അത് വരും.
അവനെ ഫ്രീ ആയിട്ട് വിടുക എന്നുള്ളതാണ് അതിനകത്തെ കാര്യം.
ഉം.
പിന്നെ നമ്മുടെ സിനിമ കഴിഞ്ഞിട്ട് ഫസ്റ്റ് നമ്മുടെ ചാനലിലാണ് ഇവൻ്റെ ഇന്റർവ്യൂ തന്നെ.
അപ്പൊ അതിനുശേഷം ആ സുഖവാസത്തിലാണിപ്പോ. ഷൂട്ട്. Thank you, thank you കേട്ടോ.
വേറെ ആർക്കും നമ്മൾ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. അതെ അതെ, ഞാനും അത് ശ്രദ്ധിച്ചായിരുന്നു. കാരണം വേറെ ഒരിടത്തും അവൻ്റെ ഒരു ഇതും വന്നിട്ടില്ല.
ആഹാ. ഇല്ല ഇല്ല, ഒത്തിരി ആൾക്കാർ വിളിച്ചു ചോദിക്കുന്നുണ്ട് ഇന്റർവ്യൂസിനും കാര്യങ്ങൾക്കും.
ആ
ഓൾറെഡി നമ്മൾ തിരക്കാണ്, അത് മാത്രമല്ല പിന്നെ അവനെ എനിക്ക് അങ്ങനെ ഒരുപാട് ചാനലിലേക്ക് ഞാൻ അങ്ങനെ കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല.
ആ കൊണ്ടുവരാൻ ഇല്ല.
കാരണം അത് അവൻ എൻ്റെ ഒരു പെറ്റായിട്ട് ഞാൻ എൻ്റെ ഫേവറേറ്റ് ആക്ടർ എന്നുള്ള രീതിയിൽ ചേട്ടൻ എനിക്ക് തന്നൊരു ഗിഫ്റ്റ് അത് എപ്പോഴും എൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്.
ആ അത്രയ്ക്ക് അതിനൊരു വില കൊടുക്കുന്നുണ്ട്.
അത്രേ ഉള്ളൂ. ഞാനങ്ങനെ വേറെ പൊതുവേ ഒരു മാധ്യമങ്ങളിലും അങ്ങനെ വരാറില്ല.
ആ അതെ, വരാറില്ല. അതെ.
എനിവേ, ഇത് ഇവനെ മാത്രമല്ല, അപ്പൊ ആ പൂച്ചയുണ്ട്, അതല്ലാതെ വേറെ എന്തൊക്കെയാണ് കയ്യിലുള്ളത് സ്വന്തമായിട്ട്?
എൻ്റെ അടുത്ത് ഓൾറെഡി എല്ലാ ആനിമൽസും ഉണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ചെയ്യുന്ന പടം ഷറഫുദ്ദീൻ്റെ പെറ്റ് ഡിറ്റക്ടർ എന്ന് പറഞ്ഞ പടമാണ്.
ആ ആ
പിന്നെ പെറ്റ് ഡിറ്റക്റ്റീവ്, പിന്നെ ചെയ്യുന്നത് ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോ എന്ന് പറഞ്ഞ പുതിയ പടം.
ആ ഡിറ്റക്റ്റീവ്, ആ മാർക്കോ, ആ
പിന്നെ രാജേഷ് മാധവൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന, രാജേഷ് മാധവൻ ഡയറക്റ്റ് ചെയ്യുന്ന പടം പെണ്ണും പൊറോട്ടും എന്ന് പറഞ്ഞ സിനിമ.
ഡയറക്റ്റ് ചെയ്യുന്നത്. ആ ആ ആ ആ
3 സിനിമകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരു ദുൽഖർ പ്രോജക്റ്റും ഒരു വിജയുടെ പുതിയ സിനിമയും കമ്മിറ്റ് ആയിട്ടുണ്ട്.
അതെ,
അതെല്ലാം ഡോഗ്സ് വെച്ചിട്ടുള്ള പരിപാടികളാണ് എല്ലാ.
പരിപാടിയാണ്. അപ്പൊ അതൊക്കെ വേറെ വേറെ ഡോഗ്സ് ആണോ?
ഞാൻ ഇന്ന് ഒരു പടത്തിൽ യൂസ് ചെയ്യുന്ന ഡോഗ് വേറൊരു പടത്തിൽ കൊടുക്കില്ല.
ഇല്ല.
കാരണം എന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി ജനങ്ങളുടെ മനസ്സിൽ അക്സെപ്റ്റ് ആയി പോയ കാര്യമാണ്. അപ്പോൾ നമ്മളിൽ നിന്ന് എന്ത് പുതിയത് പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഒരു ട്രെയിനറായാലും ഏതൊരായാലും നമ്മൾ പുതിയ വ്യത്യസ്തമായ ട്രെയിനിങ് രീതികൾ, പുതിയ ഡോഗിനെ പ്രസൻറ്റ് ചെയ്യുക. അപ്പോഴേ നമുക്കൊരു അപ്ഡേഷൻസ് ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
കാണുന്ന പ്രേക്ഷകർക്കാണേലും എന്നും കാണുന്ന രജിസ്റ്റർ ആയി കഴിയുമ്പോഴത്തേനും അതിനകത്തൊരു ഇതുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇതുപോലെ ഒരു ഡോഗിനെ സിനിമയ്ക്ക് വേണ്ടി പഠിപ്പിച്ച് സെറ്റായി അതിനെ ഷൂട്ടിങ് കഴിയുമ്പോൾ നന്നായിട്ട് നോക്കുന്ന ആരാന്നുവെച്ചുള്ളവർക്ക് നമ്മൾ കൊടുക്കും.
ആ ആ ആ കൊടുക്കും.
നമുക്ക് അവനെ കംഫർട്ടബിളായിട്ട് ഷൂട്ട് ചെയ്യാൻ, നന്നായിട്ട് നോക്കാൻ പറ്റുന്ന ഒരാൾക്ക് നമ്മളവനെ.
ആഹാ. ആ നമുക്ക് ഉറപ്പുള്ളവർക്ക്. ഇവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ?
ഇവനെ ഏറ്റവും ഇഷ്ടമുള്ളത് ചിക്കനാണ്. ഇവനെ ഏറ്റവും ഇഷ്ടം, ഇവൻ്റെ ഏറ്റവും ഫേവറേറ്റ് ചിക്കനാണ്.
ചിക്കനാണ്. ആ ചിക്കൻ കൊതിയനാണല്ലേ? ചിക്കൻ കൊതിയൻ. മടിയനാണോ ഇവൻ?
മടിയാനൊന്നുമില്ല, ഹൈപ്പർ ആക്റ്റീവാണ് ആള്, ഹൈപ്പർ ആക്റ്റീവാണ്.
ആ ആണോ? ആണോ?
പുള്ളിക്ക് ബോറടിച്ച് കഴിഞ്ഞാൽ പുള്ളി ഇങ്ങനെ സറൗണ്ട് അടിക്കും.
ആ
അടിച്ചിട്ട് പുള്ളിയുടെ മൂഡ് അനുസരിച്ച് പുള്ളി വരും. ബാ ഞാൻ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ് വരും.
വരൂ. ആഹാ,
അല്ലാതെ എത്ര പിടിച്ചാലും ഞാൻ വരത്തില്ല, ഇല്ല.
വരത്തില്ല. അവൻ അവൻ്റെതായ ഒരു മൈൻഡ് ഉണ്ടല്ലേ, അതനുസരിച്ചേ വരുള്ളൂ അവൻ.
അവൻ അവൻ്റെതായ രീതിയുണ്ട്.
എന്തൊക്കെയാണ് ബ്രോ ഈ കേൾക്കണേ? കുറച്ച് ഈ സിനിമ കണ്ട പിള്ളേരുടെ കയ്യിലൊക്കെ കിട്ടിയോണ്ടല്ലോ നിന്നെ അങ്ങ് പൊക്കിക്കൊണ്ട് പോവും അവര്. കേട്ടാ? കേട്ടാ? ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ബ്രോനെ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അവൻ അത്രയും ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നേ. പെറ്റിനെ ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും എന്ത് പെറ്റിനെ കണ്ടാലും ഭയങ്കര ഇഷ്ടമായിരിക്കും.
സിറ്റ്.
നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ പ്രിയപ്പെട്ട ബ്രോയുടെ വിശേഷങ്ങളും അവൻ്റെ ഈ കുസൃതികളൊക്കെ കണ്ട് അതൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും എൻ്റെ ഡ്രസ്സൊക്കെ കുറച്ച് അഴുക്കായാലും <laughs> കുഴപ്പമില്ല, നിന്നെ ഒന്ന് കാണാൻ പറ്റിയല്ലോ. Thank you കേട്ടോ, അവനെ കൊണ്ടുവന്നതിലും നമുക്കിങ്ങനെ ഒരു എന്നോടന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു, അതനുസരിച്ച് എനിക്കത് തന്നതിനും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി bro bye, take care, bye.